Biggboss malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണ്. ഇന്ന് ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ നിന്നും വീട്ടിൽ നിന്നും വിട പറയും. ആരായിരിക്കും അത് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാൻ സാധ്യത എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണം. ഒരു പക്ഷേ സാബുമാൻ ഇന്നും സേവാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓരോ വീക്കിലും ഞെട്ടിക്കുന്ന എവിക്ഷനാണ് കേട്ടോ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വീക്കിലും അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ ജിസേൽ പുറത്താകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ മുമ്പത്തെ ആഴ്ച നമ്മുടെ അഭിലാഷ് പുറത്തു പോകുമെന്നും ആരും തന്നെ വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഞെട്ടിക്കുന്ന എവിക്ഷൻ തന്നെയായിരിക്കാൻ സാധ്യതയുണ്ട് എന്നും. പിന്നെ പല അഭ്യൂഹങ്ങളും റൂമേഴ്സും ഒക്കെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. ഓരോ മത്സരാർത്ഥികളുടെ പേരൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആരായിരിക്കും എവിക്റ്റ് ആവുക എന്ന് ഇന്ന് രാത്രി എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആരാണ് എവിക്റ്റ് ആകേണ്ടത് എന്ന് മറക്കാതെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.